ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിൻ്റെയും നാളത്തെ അടിപൊളി കഥയായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എന്തായാലും നമ്മുടെ നയനയ്ക്ക് മറ്റൊരു ഭാഗ്യം കൂടി ഈ അനന്തപുരി തറവാട്ടിൽ വന്നു ചേരാൻ പോവുകയാണ്. ഈ ഒരു ഭാഗ്യത്തെ നമ്മുടെ നിർഭാഗ്യമാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുന്ന ദേവയാനിയും അതെല്ലാ തടസ്സങ്ങളും മറികടന്നുകൊണ്ട് നമ്മുടെ നയന വിജയിക്കുകയൊക്കെ ചെയ്യുകയാണ്. ആ ഒരു കഥയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ അനി അനാമിക എന്നൊരു പെണ്ണ് ഫോൺ വിളിക്കുകയും അവനെ പറ്റിച്ചതാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ട് ഭയങ്കരമായിട്ട് അവൻ്റെ ആ ഒരു സംസാരത്തിൽ ഈ നമ്മുടെ നന്ദുവിനോട് പറയുമ്പോൾ ജസ്റ്റ് ഫ്രണ്ടാണ് എന്ന രീതിയിലാണ് പറയുന്നതെങ്കിലും ഇവൻ്റെ ആ ഒരു ഇളക്കമൊക്കെ കണ്ടിട്ട് ഇവന് ആ പെണ്ണിനോടൊരു ക്രഷ് ഉള്ളതുപോലെ അല്ലെങ്കിൽ ആ ഒരു സൗണ്ടിനോടൊരു ക്രഷ് ഉള്ളതുപോലെയാണ്. ഇനി അഥവാ നല്ല പെണ്ണാണ് വരുന്നതെങ്കിൽ ലൈനടിക്കാമെന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ അനി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും അനി വന്നിട്ട് ആ ഗിഫ്റ്റ് അവിടെ എന്ന് അറിയാനായിട്ട് ചേച്ചി, അതായത് നയനയോട് ഗിഫ്റ്റൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. വല്ല ഗിഫ്റ്റും വന്നായിരുന്നോ എനിക്ക്? ഗിഫ്റ്റോ? ആരാ നിനക്ക് ഗിഫ്റ്റ് എന്ന് ചെറിയമ്മ ഇങ്ങനെ ചോദിക്കുക. നിനക്ക് ആരായടാ ഗിഫ്റ്റ് അയക്കാൻ? അല്ല, ഗിഫ്റ്റ് എങ്ങാനും വന്നായിരുന്നോ, വല്ല പാഴ്സലും വന്നായിരുന്നോ എന്ന് വെറുതെ ചോദിച്ചെന്നുള്ളൂ, ഇനി അതേ പിടിച്ച് കയറാൻ നിൽക്കണ്ട. അപ്പോഴേക്കും നമ്മുടെ നയനയുടെ ഒരു ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഏട്ടത്തിക്ക് ഏതാണ്ട് അറിയാമെന്നാണ് തോന്നണേ. ഏട്ടത്തി ഏന്നൊക്കെ വിളിച്ച് ഏട്ടത്തിയുടെ അരികിലേക്ക് എന്നിട്ട് എന്താടാ, എന്തോ ഒരു സോപ്പിങ്ങിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണല്ലോ. ആ അതെ, അവൻ വല്ല കവിത എഴുതി കാണും, ആ കവിത നിന്നെക്കൊണ്ട് വായിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതായിരിക്കും. നീ മാത്രം നീ ആണെങ്കിലോ ശരി ആണെങ്കിലാണല്ലോ ശരിക്കും ആസ്വദിച്ച് അതിൻ്റെ അഭിപ്രായങ്ങൾ അവന് നല്ല രീതിയിൽ കേൾക്കാൻ പറ്റുള്ളൂ, അതിനുവേണ്ടി വന്നിരിക്കുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനി പറഞ്ഞു, ഏയ് അതുകൊണ്ടൊന്നുമല്ല, എൻ്റെ ഏട്ടത്തി അല്ലെങ്കിലും എൻ്റെ കവിത കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ ആസ്വദിക്കുന്ന ഒരാൾ തന്നെയാണ്. എൻ്റെ കവിത നല്ലത്, എല്ലാ കവിതകളും നല്ലതുപോലെ ആസ്വദിക്കുന്ന ഒരാൾ തന്നെയാണ് എൻ്റെ ഏട്ടത്തി. അല്ല, അതുപോലെയുള്ള മറ്റ് ആരാധകരും ഉണ്ടല്ലോ എന്ന് നമ്മുടെ ഈ നയന കുത്തും മൊനയും മുള്ളും ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തോ ഉണ്ട് എന്ന രീതിയിലിങ്ങനെ നമ്മുടെ അനി ഇങ്ങനെ ഓർക്കുക. അപ്പോൾ ഏട്ടത്തി സത്യം പറ, എൻ്റെ ആരാധികമാരാരെങ്കിലും എനിക്ക് വല്ല ഗിഫ്റ്റും അയച്ചായിരുന്നോ? ആദ്യം നീ പോയി ഫുഡ് കഴിച്ചേ, ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്, ആദ്യം ഫുഡ് കഴിക്കുക, എന്നിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, ഗിഫ്റ്റ് തരണമെങ്കിൽ ഗിഫ്റ്റ് തരാം. അപ്പോൾ ഗിഫ്റ്റ് ഉണ്ടല്ലേ, ഗിഫ്റ്റിങ് താ ഏട്ടത്തി, എനിക്ക് വിശക്കുന്നില്ല. അത് പറ്റത്തില്ല, ഗിഫ്റ്റ് അങ്ങോട്ട് തരാം, നീ കഴിക്കാതെ എന്നിട്ട് ഗിഫ്റ്റ് തരാം, നീ പാത്രം എടുത്തോണ്ട് പോ, നീ എന്തായാലും കഴിക്കുക. അങ്ങനെ അവൻ കഴിക്കാനായിട്ട് ചെന്നിരുന്നു. അവൻ കാസറോൾ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും അതിനകത്തൊരു ഗിഫ്റ്റ് പൊതി. ഏട്ടത്തി, ആ നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ആദ്യം കഴിക്കാനായിട്ട്. ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് അവൻ ആ ഗിഫ്റ്റ് അഴിച്ച് തുറക്കുകയാണ്. തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു ഒരു ബുക്കാണ്, അതായത് ബുക്കല്ല, ഒരു പുസ്തകം. അവൻ്റെ കവിതകൾ, അവൻ എഴുതിയ പല കവിതകളെല്ലാം കൂടി ഒരുമിച്ച് പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമാണ് കേട്ടോ. ഏട്ടത്തി കണ്ടോ ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവനെ ഓടി നടന്ന് കാണിക്കുക, എൻ്റെ ആരാധിക എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്, എൻ്റെ കവിതകളാണ്. ആഹാ, നിൻ്റെ കവിതകളാണോ എന്നാൽ ആരാധിക്കാൻ വട്ട, നിൻ്റെ കവിത വായിക്കുന്ന എല്ലാവർക്കും ഭ്രാന്ത് പിടിച്ച ഒരവസ്ഥയല്ലേ. അപ്പോൾ ഏതോ ഭ്രാന്ത് പിടിച്ച വെണ്ണ എന്നൊക്കെ ഇങ്ങനെ എല്ലാവരും കളിയാക്കുകയൊക്കെ ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ കവിതയുടെ ആ അർത്ഥം മനസ്സിലാവത്തില്ല, നോക്കി നോക്കി എൻ്റെ കവിത ഉയ്യോ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അവനത് വായിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. നയന മാത്രമല്ല സൂപ്പറാണെന്ന രീതിയിൽ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യാണ്. എന്തായാലും നമ്മുടെ ആ പിറ്റേ ദിവസം ഈ ഒരു കൂടിക്കാഴ്ച, ഇവരിങ്ങനെ പറഞ്ഞല്ലോ പിറ്റേ ദിവസം നമുക്ക് ആ റെസ്റ്റോറൻറ്റ് വെച്ച് കൂടി കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അനി റെസ്റ്റോറൻറ്റിൽ കാണാനായിട്ട് പോവാണ്, ഇവളെ കാണാനായിട്ട് പോവാണ്. അങ്ങനെ അനി കാണാനായിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നു. അപ്പോൾ ആദ്യം അനിക്കരികിലേക്ക് വന്ന ഒരു അമ്മൂമ്മയാട്ടോ. അമ്മൂമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനി ഞെട്ടിപ്പോയി. ഈശ്വര, ഈ കിളവിയാണോ എന്നോർത്ത് ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക. എന്തായാലും കിളവി കൊണ്ട് ഇവനൊരു പൂവൊക്കെ കൊടുക്കുകയാണ്. അവനത് മേടിച്ചു. മോൻ്റെ ഒരു ആരാധികയാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോഴേക്കും അവൾ വീണ്ടും പറ്റിക്കുകയാണ്. ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, പോകാന്നൊക്കെ ഓർത്ത് പോകാനായിട്ട് ഇങ്ങനെ എഴുന്നേക്കാൻ തുടങ്ങിയപ്പോഴാണ് ദാ വരുന്നു ഒരു പിന്നെ കാണുന്ന ആദ്യം കാണുന്നൊരു കാലാണ്. ആ പെണ്ണിങ്ങനെ വരികയാണ്. ആ പെണ്ണ് മറ്റാരുമല്ല, ഞാൻ ആദ്യം വിചാരിച്ചത് ആ പെണ്ണ് നമ്മുടെ സി കേരളത്തിലെ മാംഗല്യം എന്ന് പറഞ്ഞിട്ടൊരു സീരിയലുണ്ട്. അപ്പോൾ അതിനകത്ത് അർച്ചനയുടെ അതിനകത്ത് നായികയുടെ, അതായത് സച്ചിനി എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് അതിനകത്ത് നായിക നായകൻ്റെ പേര്. ഞാൻ ഒത്തിരി കാണാറില്ല, ജസ്റ്റ് ഇങ്ങനെ മിന്നി മാഞ്ഞ് കണ്ടതിലാണ്. സച്ചി എന്ന് പറഞ്ഞൊരു ആളുണ്ട്, ആളുടെ പെങ്ങളാണ് കേട്ടോ. ആ ഒരു ഇതാണ്. പക്ഷെ ഞാൻ വിചാരിച്ചത് ആ പെണ്ണാന്നല്ല. ഈ കണ്ണൊക്കെ കണ്ടപ്പോഴും ഈ ഇതൊക്കെ കണ്ടപ്പോഴും ഞാൻ വിചാരിച്ചത് മൗനരാഗത്തിലെ ഡോണയില്ലേ, ഡോണയാണെന്ന് ഓർത്തുകൊണ്ടിരുന്നത്. രണ്ടുപേരും തമ്മിൽ നല്ല മുഖച്ഛായയുണ്ട്. ഞാനതിൻ്റെ പേരിലൊരു ബെറ്റ് വയ്ക്കുകയും ചെയ്തു, എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോവുകയും ചെയ്തു. എന്തായാലും പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അത് മാംഗല്യത്തിലെ പെണ്ണാണെന്ന്. ആ എന്തായാലും അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ആ പെണ്ണിങ്ങനെ വരികയാണ് കേട്ടോ. ആ പെണ്ണ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവർ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇവള് ചോദിച്ചു, ആഹാ ഫോണിൽ കൂടെ സംസാരിക്കാൻ എന്തൊരു നാവാണ്, ഇപ്പോൾ എന്താ കണ്ടിട്ടൊന്നും മിണ്ടാനില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഗിഫ്റ്റ് കൊടുക്കുകയും നമ്മുടെ ഇവളും ഇവനും ഗിഫ്റ്റ് അങ്ങോട്ടേക്ക് കൊടുക്കും, വാച്ചൊക്കെ ഗിഫ്റ്റ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നന്ദു വിളിക്കുന്നുണ്ട്. നന്ദുവിനെ അവിടെ പോസ്റ്റാക്കി നിർത്തിയേക്കാം. നന്ദു വിളിക്കുകയാണ്. നന്ദു വിളിച്ചപ്പോഴേക്കും കോള് കട്ട് ചെയ്ത് വിട്ടു. അപ്പോൾ അത്യാവശ്യ കോളാണെങ്കിൽ എടുത്തോളാനായിട്ട് അവൾ പറഞ്ഞു കഴിയുമ്പോഴേക്കും ഏ ഒരു അത്യാവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് അവൾ കട്ട് ചെയ്ത് വിടുകയും ചെയ്തു. അവൻ എന്നിട്ട് സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്തു. എന്തായാലും പിന്നെ കാണുമ്പോൾ നന്ദു അവനെ എടുത്തിട്ട് പൊരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ നയനയ്ക്ക് അടുത്തൊരു ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. ഇങ്ങനെ എല്ലാവരും മുത്തശ്ശനും മുത്തശ്ശിയും നമ്മുടെ ജയബാലു, അതായത് ആദർശിൻ്റെ അച്ഛനും ആദർശും എല്ലാവരും ഇങ്ങനെ ഇരിക്കണ ഒരു സമയം. ആ അതിനു മുമ്പ് നമ്മുടെ ആദർശിൻ്റെ അരികിലേക്ക് മുത്തശ്ശൻ ചെന്നിട്ട്, ആദർശെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് പറയാനുണ്ട് നിന്നോട്. എന്തായാലും നിന്നെ ഉപദേശിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞു, നിനക്ക് കാര്യങ്ങൾ ചിന്തിച്ച് അതിനുള്ളൊരു ബോധം ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിന്നെ ഉപദേശിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞു, പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിൻ്റെ ജീവിതമാണ് നയനയായിട്ടുള്ളത്, നിൻ്റെ ജീവിതമാണ്. ആ ജീവിതം നീയായിട്ട് നശിപ്പിച്ച് കളയരുത്. നിൻ്റെ അമ്മയ്ക്ക് വേണമെങ്കിൽ ആ ഒരു ജീവിതത്തിൽ കടന്നു കയറാം, അല്ലെങ്കിൽ നിൻ്റെ അമ്മയെ നിനക്ക് അനുസരിക്കാം. ഒരിക്കലും അമ്മയെ തള്ളിക്കളഞ്ഞിട്ട് ഭാര്യയെ സ്നേഹിക്കാനല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഭാര്യയെ തള്ളിക്കളഞ്ഞിട്ട് അമ്മയുടെ വാക്കനുസരിക്കാൻ പോയി കഴിഞ്ഞാൽ നിൻ്റെ ജീവിതമാണ് ഇല്ലാണ്ടാകാൻ പോകുന്നത്. നിനക്ക് നീ ആഗ്രഹിക്കുന്നുണ്ടോ നയനെ അല്ലാതെ മറ്റൊരു പെണ്ണിനെ ജീവിതത്തിൽ ഭാര്യയായിട്ടോ ഇനി കൊണ്ടുവരണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഏ ഇനി അങ്ങനെയാണ് നിൻ്റെ ആഗ്രഹമെങ്കിൽ അതിന് കൂടെ നിൽക്കാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്. നിൻ്റെ ആഗ്രഹം നയന എന്നൊരു പെണ്ണിനെ വേണ്ട, മറ്റൊരു വിവാഹം കഴിക്കണമെന്നാണോ? ഞാൻ വിവാഹം കഴിപ്പിച്ചു തരാം, നീ പറ. അപ്പോഴേക്കും എനിക്ക് മറ്റൊരു വിവാഹമൊന്നും വേണ്ട.
എൻ്റെ അമ്മയെ അംഗീകരിക്കാത്ത നയനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. എൻ്റെ മനസ്സുകൊണ്ട് അതിന് പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡിവോഴ്സ് ചെയ്യാം. എന്നിട്ട് ഈ പറയുന്ന നയനയ്ക്ക് പകരം നീ മറ്റൊരു പെണ്ണിനെ കണ്ടെത്തി വിവാഹം കഴിക്കുന്ന ഒരു ആ ഒരു അവസരം ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഞങ്ങൾ നയനുമായിട്ടുള്ള ഡിവോഴ്സിന് സമ്മതിക്കുകയുള്ളൂ. നയനെ ഞങ്ങൾക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, നിനക്ക് നിൻ്റെയൊക്കെ മറ്റൊരു ജീവിതമാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ പെണ്ണിനെ കണ്ടെത്തി താ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു മറ്റൊരു പെണ്ണിനെ ഒന്നും അങ്ങനെയൊന്നും ഇല്ല, എനിക്ക് ഉടനെ ഒരു വിവാഹവും ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നയനെ അല്ലാതെ അവൻ ഭാര്യയുടെ സ്ഥാനത്ത് മറ്റൊരാളെ ചിന്തിക്കാനും നമ്മുടെ ആദർശിന് പറ്റുന്നില്ല. അപ്പോൾ ആദർശിൻ്റെ ഇതൊക്കെ തിരിച്ചറിയാം, എന്നാലും തൻ്റെ അമ്മയെ തള്ളിക്കളയാൻ പറ്റാത്തില്ലാത്തത് കൊണ്ട് മാത്രം. എന്തായാലും നിന്നോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്കറിയാം നിൻ്റെ മനസ്സ്, നീ നയനെ അത്രയ്ക്കധികം സ്നേഹിക്കുന്നുണ്ട്, നയനോട് അടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിൻ്റെ അമ്മ എന്നൊരാൾ തടസ്സമായിട്ടിങ്ങനെ നടുക്ക് നിൽക്കുന്നത് കൊണ്ടാണ്. ദേവയാനിയുടെ ജീവിതവും നിൻ്റെ അച്ഛൻ്റെ ജീവിതവും ഞങ്ങളുടെ ജീവിതമൊക്കെ അങ്ങ് തീർന്നു കഴിഞ്ഞാലും ഒരുമിച്ച് ഒരുപാട് കാലം ജീവിക്കേണ്ടവരാണ് നിങ്ങൾ. ആ ഒരു ഓർമ്മ നിനക്ക് വേണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. മുത്തശ്ശൻ എന്നിട്ട് എഴുന്നേറ്റ് പോവാണ്. ആദർശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും തൻ്റെ അമ്മയെ അങ്ങോട്ട് തള്ളി കളയാനും പറ്റുന്നില്ല. നയനയുടെ മുഖം ഓർക്കുമ്പോൾ സങ്കടവും വരുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയും മുത്തശ്ശനും എല്ലാവരും കൂടി ഇരിക്കണ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, ഞാനും മുത്തശ്ശനും ചേർന്നിട്ടൊരു തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാ തവണത്തെയും പോലെ നമ്മുടെ വീട്ടിൽ പൊങ്കാല ഇടണം. ഈ ഒരു ഉത്സവത്തോടനുബന്ധിച്ചുള്ള പൊങ്കാല എല്ലാ തവണത്തെയും പോലെ നമ്മുടെ വീട്ടിലും ഇടണം. അതിനനുസരിച്ച് വ്രതവും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ നോക്കണം. അപ്പോൾ പൊങ്കാല ഇടുന്നത് ഒരാളാണ്, ഒരാൾ കുടുംബത്തിന് വേണ്ടി പൊങ്കാല ഇടുന്നത്. അതെല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വീടിൻ്റെ മൂത്ത മരുമകളായ ദേവയാനിയാണ്. അപ്പോഴേക്കും ദേവയാനി ഉഫ് വളരെ സന്തോഷത്തോടെ ഇങ്ങനെ എന്തുവാ താന ഞാനേ ഏണ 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 എന്ന രീതിയിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എന്തായാലും എല്ലാ വർഷവും ദേവയാനി അത് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവസരങ്ങൾ മറ്റുള്ളവർക്കും വേണം. അതായത് വീടിൻ്റെ മൂത്ത മരുമകൾ ഈ ഒരു അടുത്ത തലമുറയിലെ മൂത്ത മരുമകൾ ഇനി മുതൽ പൊങ്കാല ഇടട്ടെ. അതായത് ആ സ്ഥാനം ഇനി നയനയ്ക്കാണല്ലോ. ഈ വീടിൻ്റെ ഈ ഒരു അടുത്ത ഈ ഒരു തലമുറയിലെ മൂത്ത മരുമകൾ നയനയാണ്. അപ്പോൾ ഈ തവണ നയന പൊങ്കാല ഇടട്ടെ. ഇത് കേട്ടു ദേവയാനി ചാടി എഴുന്നേറ്റ്, എൻ്റെ സ്ഥാനം അവൾക്ക് കൊടുക്കുകയോ എന്ന രീതിയിൽ. അപ്പോൾ നയന പറയുന്നുണ്ട്, വേണ്ട മുത്തശ്ശി, എനിക്ക് എനിക്ക് വയ്യ ഇടാനായിട്ട്, എന്തായാലും അത് അമ്മ തന്നെ ഇട്ടോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ദേഷ്യപ്പെടുക. അപ്പം ഞാൻ പറയുന്നതിന് ഇവിടെ ആർക്കും ഒരു വിലയില്ലേ? ഹാ ഞങ്ങൾ എന്നിട്ട് മുത്തശ്ശിനോട് പറഞ്ഞു, നമുക്ക് വല്ല കാശിക്കോ രാമേശ്വരത്തേക്കോ പോകാം, ഓ ഒരു ടിക്കറ്റൊക്കെ എടുക്കുക, നമുക്ക് അങ്ങ് പോയേക്കാം, നമ്മൾ പറയുന്നൊന്നും ഈ വീട്ടിൽ ആരും അംഗീകരിക്കത്തില്ല, നമുക്ക് പോകാം, ഇനി ആരോടും ഒന്നിനുമില്ല ഞങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ നയന പറഞ്ഞു, ഇല്ല മുത്തശ്ശി, ഞാൻ എന്താ അനുസരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും ദേവേനെ കൊട്ടക്കലിപ്പിലിങ്ങനെ നോക്കുക. ആദർശ് നോക്കുന്നുണ്ട്, ഈശ്വര ഇനി അടുത്ത തൊല്ലയായില്ലോ എന്നാണ് നമ്മുടെ ആദർശ് ഇങ്ങനെ ഓർക്കുന്നത്. എന്തായാലും തീരുമാനം തീരുമാനമാണ്. നയനയ്ക്കാണെങ്കിൽ ആകെ പേടിയാവുന്നുണ്ട്, ഈ സ്ത്രീ ഉമ്മാണെന്ന് വഴക്കുണ്ടാക്കുമല്ലോ ദേവയാനി അവരുടെ സ്ഥാനം തട്ടിയെടുത്തു എന്നും പറഞ്ഞിട്ട്. അത് വഴക്കുണ്ടാക്കും, ചുമ്മാ വഴക്കുണ്ടാക്കുമല്ലേ എന്ന് വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കനകയെ വിളിച്ച് മുത്തശ്ശി കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. കൂടുതൽ വിശേഷങ്ങളായിട്ട് നാളെ രാവിലെ വരാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ആ ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ.
പിന്നെ എല്ലാവർക്കും good night and sweet dreams. നാളെ രാവിലെ കാണാം കേട്ടോ.